ബിഗ് ബോസ് വീട്ടിൽ ഇതുവരെ ആരും നടത്താത്ത ഭരണപരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ഒരുങ്ങി നെവിനും ആര്യനും അക്ബറും കൂടി. ആ ആദ്യം തന്നെ നമ്മുടെ അനീഷിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സ്റ്റോർ റൂമിലേക്ക് പോയിട്ട് മെഡിസിനും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് വരാം, പക്ഷേ ടാസ്ക് ലെറ്റർ മാത്രം അനീഷേട്ടൻ വായിക്കരുത്. ഈ വീട്ടിൽ എന്ത് സംഭവിച്ചാലും ക്യാപ്റ്റനോട് ചോദിച്ചിട്ടേ പോകാവുള്ളെന്ന് ആര്യൻ പറയുന്നുണ്ട്. നെവിൻ പറയാണ്, അനീഷേട്ടന് സ്റ്റോർ റൂമിലേക്കുള്ള എല്ലാ ആക്സസും തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ ഞങ്ങളുടെ വലിയ മനസ്സുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നതെന്ന് മൂന്ന് പേരും കൂടി പറയുന്നുണ്ട്. അനീഷ് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ക്യാപ്റ്റൻസിയിൽ വന്ന പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അക്ബർ പറയുമെന്നും പറഞ്ഞിട്ട് ആര്യം പറയുന്നുണ്ട്. എല്ലാവരുടെ ഉള്ളിലൊരു കലാഹൃദയമുണ്ട്. അപ്പം നമുക്ക് വൈകുന്നേരങ്ങളിൽ ആ ഒരു ടെൻഷൻസ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ടെൻഷനിൽ കിടക്കുമല്ലേ, അപ്പം നമ്മൾ ആ ടെൻഷനുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോ നീണ്ടു നിൽക്കുന്ന അവരവർക്ക് ഇഷ്ടമുള്ള ഒരു കലാരൂപം. അനീഷ് ഏട്ടന് ചെറുകഥകൾ പറയാം. സമയമുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ അവരവർക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയാം എന്നാണ് അക്ബർ പറയുന്നത്. കലാപരമായ എന്തും നമുക്ക് ഷെയർ ചെയ്യാം. ഒന്നര രണ്ട് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പം അനീഷ് ഏട്ടന് ചെറുകഥ പറയാൻ അത് വലിച്ചു നീട്ടി ഒത്തിരി അങ്ങ് ഇതാക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ അതിലേക്ക് വേണമെങ്കിൽ അതിലേക്ക് ഇഷ്ടമുള്ളത് പറയാം എന്ന് അക്ബർ പറയുന്നുണ്ട്. ഭാവിയിൽ നമ്മൾ ആരായി തീരുമെന്നുള്ളതിൻ്റെ ആ ഒരു പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു വേദിയായിട്ട് വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ കല രണ്ട് മിനിറ്റത്തേക്ക് ഇവിടെ പ്രദർശിപ്പിക്കാമെന്ന്.